Hey all, Assalamu alaikum. It's me, Jasmine Milad from Ladies Hub, Ottapalam. So friends, ഞാൻ ഇന്നൊരു കിടിലം പാർട്ടി വെയർ 3 പീസ് സെറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം ഡിഫറെൻറ്റ് കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനിവിടെ വെയർ ചെയ്തിരിക്കുന്നത് ഒരു dark brown and red mixed ഷെയ്ഡാണ് കേട്ടോ. ഫുൾ എംബ്രോയ്ഡറി വർക്കും സ്റ്റോൺ വർക്കുമാണ് ഇവിടെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. സ്ലീവിലും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമ്മുടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇതിന്റെ 4 കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. ഫസ്റ്റ് വൺ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ്, ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. കൂടെ തന്നെ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ഹൽദി പോലത്തെ ഫംഗ്ഷൻസിനൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് കുറച്ച് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, ഹൽദി ഫംഗ്ഷൻസിനൊക്കെ പറ്റിയ യെല്ലോ ഷെയ്ഡ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. സോ ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള എലാസ്റ്റിക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മുടെ പാൻറ് വരുന്നത് ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ സെന്റർ പോർഷനിൽ ഫുൾ എംബ്രോയ്ഡറി വർക്കും ടു സൈഡ് ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. കൂടെ തന്നെ സീക്വൻസി വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലെങ്ത് വരുന്നുണ്ട് നമ്മുടെ ഷാള്. കണ്ടോ, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ.
Back side plain ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇത് XXL ആണ് സൈസ്. XL ഉള്ളവർക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി നന്നായി ഇഷ്ടപ്പെട്ടത് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. കാരണം നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ലൊരു ഷൈനിങ് ഉണ്ട് കേട്ടോ. ഇത് ഷിമ്മർ മെറ്റീരിയൽ ആണ്, നല്ലൊരു ഷൈനിങ് ഉണ്ട് കേട്ടോ ഇത്. Then ഇതിന്റെ പാൻറ് കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വീതിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് വെയർ ചെയ്യുമ്പോൾ ആ ഒരു ടൈറ്റ് ഒന്നും തോന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതിന്റെ ടോപ്പ് ഷിമ്മർ മെറ്റീരിയൽ ആണെങ്കിലും നല്ലൊരു സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. Then ഇതാണ് ഇതിന്റെ ഷാൾ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഷാളാണ്. സോ നിങ്ങൾ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് അറിയാനായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. ഇതിന് വെറും 1595 രൂപയേ ഉള്ളൂ. അതും ഓൾ കേരള ഫ്രീ ഡെലിവറി ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. സോ ലാസ്റ്റ് വൺ ഒരു ഷെയ്ഡും കൂടി ഉണ്ട്. അത് ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല കളർ ചാർട്ടാണ്. കണ്ടോ, ഒരു ഷൈനിങ് ഉണ്ട് കേട്ടോ. നമ്മൾ വെയർ ചെയ്താൽ അതിൻ്റെതായ ഭംഗി ഉണ്ടാവും. ഫങ്ഷൻസിനൊക്കെ നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ കിടിലം ഔട്ട്ഫിറ്റ് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. 1595 രൂപയെ വരുന്നുള്ളൂ. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് അല്ലേ? കാരണം നമ്മൾ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വെയർ എടുക്കാൻ പോയാലും 2000 എബോ പ്രൈസ് വരും. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് വർക്കും ഉണ്ട്. എന്നാൽ 1595 രൂപയെ വരുന്നുള്ളൂ. ഇതിന്റെ ബോട്ടം കേട്ടോ, കോട്ടൺ ആണ് ബോട്ടം. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോൾ വരുന്നത് കണ്ടോ, എല്ലാം ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ലൈറ്റ് ഷെയ്ഡാണ്. ഈ ഒരു ഔട്ട്ഫിറ്റ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. സോ ഇൻഷാല്ല ഇനിയും ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിന് ആദ്യം വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ. സോ എല്ലാവരും മറക്കാതെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. ഇൻഷാല്ല ഇനിയും ഒരുപാട് ഓഫേഴ്സും കളക്ഷൻസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon. Bye bye.